നമസ്കാരം. ഒടുവിൽ പവനായി ശവമായി. ജസ്ന സലീമിനെതിരെ ഗുരുവായൂർ ടെമ്പിൾ പോലീസ് കലാപശ്രമത്തിന് കേസെടുത്തു. ഗുരുവായൂർ അമ്പലത്തിന്റെ കിഴക്കേ നടയിൽ സ്ഥാപിച്ചിട്ടുള്ള ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ കടലാസ് കൊണ്ടുള്ള മാല ചാർത്തി, എന്നിട്ടത് വീഡിയോ ഷൂട്ട് ചെയ്തു. നേരത്തെ ഹൈക്കോടതി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തരുത് എന്ന് ശക്തമായി തന്നെ വിലക്കിയിരുന്നു. അമ്പലത്തിനകത്ത് കയറി വീഡിയോ ഷൂട്ട് ചെയ്യുക, ഫോട്ടോ എടുക്കുക, കേക്ക് മുറിക്കുക തുടങ്ങിയ പരിപാടികൾ ഇവർ നടത്തിയപ്പോഴാണ് ഹൈക്കോടതി ഇടപെട്ടത്. ഈ വിലക്ക് ലംഘിച്ചാണ് വീണ്ടും കിഴക്കേ നടയിലെ ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ പോയി കടലാസ് കൊണ്ടുള്ള മാല ചാർത്തിയത്. ഹൈക്കോടതിയുടെ ഉത്തരവ് ലംഘിച്ചതിന്റെ ഭാഗമായി ഗുരുവായൂർ ദേവസ്വം ബോർഡ് ടെമ്പിൾ പോലീസിന് പരാതി കൊടുത്തു. പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കലാപശ്രമത്തിന് ഇപ്പോൾ ടെമ്പിൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. വിശ്വാസികൾക്കിടയിലുള്ള ഐക്യം തകർക്കാൻ, പരസ്പരം പ്രശ്നമുണ്ടാക്കുന്നതിനു വേണ്ടി മനഃപൂർവ്വം കലാപം ഉണ്ടാക്കുന്നതിനു വേണ്ടിയുള്ള ശ്രമം നടത്തി എന്നുള്ളതാണ് പോലീസ് ഈ സ്ത്രീക്കെതിരെ ചുമത്തിയിട്ടുള്ള ഒരു കുറ്റം. എന്തായാലും ഞാൻ ആദ്യം പറഞ്ഞു പവനായി ശവമായി എന്ന്. ജസ്ന സലീമിനെ സംബന്ധിച്ച് ഞാൻ നേരത്തെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. തൃശൂർ ജില്ലയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വെച്ച് പിടിക്കുകയാണെങ്കിൽ തെക്കോട്ടുള്ള മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും, അതായത് ആ പ്രദേശങ്ങളിലെ മാധ്യമ പ്രവർത്തകർ, അവർ ഈ സ്ത്രീയെ വല്ലാതെ പുകഴ്ത്തിയിരുന്നു. തട്ടമിട്ടുകൊണ്ട് ഗുരുവായൂർ അമ്പലത്തിൽ വരുന്ന മുസ്ലിം വനിത, കൃഷ്ണനെ സ്നേഹിക്കുന്ന, കൃഷ്ണനെ വിശ്വസിക്കുന്ന ഒരു മുസ്ലിം സ്ത്രീ കൃഷ്ണന്റെ ചിത്രം വരച്ച് അതിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കുന്നു. ഇവിടെ കൃഷ്ണന്റെ ചിത്രങ്ങൾ പലപ്പോഴും ശ്രീകൃഷ്ണ ജയന്തി ദിവസങ്ങളിലൊക്കെ അവിടെ കൊണ്ടുവന്ന് ചിത്രങ്ങൾ സമർപ്പിക്കുന്നു. എന്തായാലും ഇതൊരു തട്ടിപ്പാണ് എന്ന കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. വടക്ക് ഭാഗത്തുള്ള മാധ്യമപ്രവർത്തകർക്ക് ഈ സ്ത്രീയെക്കുറിച്ച് കൃത്യമായി അറിയാം. തട്ടമിട്ടുകൊണ്ടാണ് ഇവർ അമ്പലത്തിലെത്താറുള്ളത്. തട്ടമിടുന്നത് അമ്പലത്തിൽ വരാൻ വേണ്ടി മാത്രമാണ്. ഇവരുടെ ഫേസ്ബുക്കിലും അതുപോലെ തന്നെ ഇൻസ്റ്റയിലുമൊക്കെ ആ സമയങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്ന പല ഫോട്ടോകളും അതുപോലെ തന്നെ വീഡിയോകളും തട്ടമിടാത്തതാണ്. സ്വന്തം നാട്ടിലും തട്ടമിടാറില്ല. ഗുരുവായൂർ അമ്പലത്തിൽ വരുമ്പോൾ തട്ടമിടാൻ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. കാരണം ചാനലുകൾക്ക് മുന്നിൽ വരുമ്പോൾ, ഇതുപോലെ ചില യൂട്യൂബ് ചാനലിന് മുന്നിൽ വരുമ്പോൾ, അവരുടെ ക്യാമറകൾക്ക് മുന്നിൽ വരുമ്പോൾ തട്ടമിട്ടുകൊണ്ട് ഗുരുവായൂർ അമ്പലത്തിലെത്തിയാൽ ഒരു പ്രത്യേക പരിഗണനയുണ്ട് എന്നവർ മനസ്സിലാക്കിയിരുന്നു. പരമാവധി ആ ഒരു തട്ടമിട്ടുകൊണ്ട് അവർ പരമാവധി ഹൈന്ദവ വിശ്വാസികളെ പറ്റിച്ചുകൊണ്ടേയിരുന്നു. ഒരു ചിത്രത്തിന് 25,000 രൂപയൊക്കെ ആയിരുന്നു വില പറഞ്ഞിരുന്നത്. അത് വാങ്ങിക്കാൻ പലരും ഉണ്ടായിരുന്നു. മുസ്ലിം യുവതിയല്ലേ, കൃഷ്ണനെ സ്നേഹിക്കുന്ന യുവതിയല്ലേ, മുസ്ലിങ്ങൾക്കിടയിൽ ആ സ്ത്രീയെ എല്ലാവരും ഒറ്റപ്പെടുത്തുകയാണ് കൃഷ്ണനെ സ്നേഹിച്ചതിന്റെ പേരിൽ. അള്ളാഹുവാനെ സത്യം, കൃഷ്ണനെയാണ് എനിക്കിഷ്ടം എന്നൊക്കെയായിരുന്നു ഇവരുടെ ചില FB-യിലും അതുപോലെ തന്നെ വാട്സാപ്പിലുമൊക്കെയുള്ള ചില പ്രതികരണങ്ങൾ, അത്തരത്തിലുള്ള ചില പോസ്റ്റുകൾ ഇവരുടെ ഭാഗത്ത് നിന്ന് രേഖപ്പെടുത്തിയിരുന്നു. ഇതൊക്കെ കണ്ട് പല വിശ്വാസികളും ഇവരെ വിശ്വസിച്ചു. ഇവർ യഥാർത്ഥത്തിൽ കൃഷ്ണന്റെ ഭക്ത തന്നെയാണ്, കൃഷ്ണനെ സ്നേഹിക്കുന്ന ഒരു സ്ത്രീയാണ് എന്ന രീതിയിൽ ഇല്ലാത്ത പണം ഉണ്ടാക്കി ഇവരുടെ ഫോട്ടോകൾ വാങ്ങിച്ചു. ഇവരെ പുകഴ്ത്തുന്നതിന് വേണ്ടി സംഘപരിവാരങ്ങൾ മത്സരിച്ചു കൊണ്ടേയിരുന്നു. പല FB പേജുകളിലും അതുപോലെ തന്നെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലുമൊക്കെ ജസ്നയുമായി ബന്ധപ്പെട്ടുള്ള മുസ്ലിം യുവതിയുടെ ആ കൃഷ്ണനോടുള്ള ഭക്തി പരമാവധി പുകഴ്ത്തി പലരും പല കുറിപ്പുകളും രേഖപ്പെടുത്തി. ഇത് വിശ്വാസികളെ ചൂഷണം ചെയ്യുന്നതിന് വേണ്ടിയാണ് എന്ന കാര്യമാണ് ഞാൻ അന്ന് പറഞ്ഞത്. എന്നാൽ എല്ലാവരും എന്നെ വിമർശിച്ചു, എന്നെ അധിക്ഷേപിച്ചു. തട്ടമിട്ട ഒരു സ്ത്രീ കൃഷ്ണനെ ഇഷ്ടപ്പെട്ടപ്പോൾ, കൃഷ്ണനെ സ്നേഹിച്ചപ്പോൾ ഞാനവിടെ കുഴപ്പമുണ്ടാക്കാൻ എത്തുന്ന ഒരു മുസ്ലിമായി മാറി. എന്റെ പേര് നോക്കി എല്ലാവരും അത്തരത്തിലുള്ള വിമർശനങ്ങളാണ് ഉന്നയിച്ചത്. എന്തായാലും എനിക്കതിൽ പരിഭവമില്ല. ഇപ്പോഴെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കാൻ പലരും തയ്യാറായല്ലോ. അന്ന് ജസ്നയെ പുകഴ്ത്തിയിരുന്ന സംഘപരിവാരങ്ങൾ തന്നെ പിന്നീട് ജസ്നക്കെതിരായി രംഗത്തെത്തി. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ജസ്നക്കെതിരെ സംഘപരിവാർ ഗ്രൂപ്പുകളിൽ പല വിധത്തിലുമുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. എന്തായാലും ഇപ്പോൾ ഏറെക്കുറെ എല്ലാവർക്കും ബോധ്യപ്പെട്ടിരിക്കുന്നു, വളരെ കൃത്യമായി പോകുന്ന ഒരു സ്ത്രീയാണ്, യഥാർത്ഥത്തിൽ അവർക്ക് കൃഷ്ണഭക്തിയുണ്ട് എന്നൊക്കെ കണക്കാക്കിയിരുന്ന ആളുകൾക്ക് ഇത് വെറും തട്ടിപ്പാണ്, ഉഡായിപ്പാണ്, വിശ്വാസത്തിന്റെ പേര് പറഞ്ഞ് ചൂഷണം ചെയ്യുകയാണ് എന്ന കാര്യം വ്യക്തമായി. എന്തായാലും ഇവിടെ ഹൈന്ദവ വിശ്വാസങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അതിന് ഏറ്റെടുത്ത് തൃശ്ശൂരിൽ എടുക്കുക എന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്ന സുരേഷ് ഗോപി, അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു നടന്നത്. ഈ വിവാഹത്തിന് പോലും ജസ്നയ്ക്ക് പ്രവേശനം കിട്ടി. ഈ വിവാഹത്തിന്റെ ആ ഒരു പരിപാടിയിലേക്ക്, നരേന്ദ്രമോദി പങ്കെടുക്കുന്ന ആ പരിപാടിയിലേക്ക് ജസ്ന എത്തി. നരേന്ദ്രമോദിക്ക് കൃഷ്ണന്റെ ഒരു ഫോട്ടോ കൊടുത്തു. നരേന്ദ്രമോദിക്കൊപ്പം നിന്നുകൊണ്ടുള്ള ഫോട്ടോ എടുത്തു. അതുകൂടെ ജസ്ന FBയിൽ പോസ്റ്റ് ചെയ്തു. അതായത് ഈ തട്ടിപ്പുകാരിക്ക് എല്ലാവിധ ഒത്താശകളും ചെയ്തു കൊടുത്തിരുന്നത് സുരേഷ് ഗോപിയാണ് എന്ന് ചുരുക്കം. ഞാൻ രാഷ്ട്രീയം പറയുകയല്ല, അല്ലെങ്കിൽ സുരേഷ് ഗോപിയോടുള്ള വിരോധം പറയുകയല്ല. കാര്യങ്ങൾ കുറച്ചൊക്കെ മനസ്സിലാക്കി ഇടപെടണമായിരുന്നു. ആരാണ് എന്താണ് എന്ന് മനസ്സിലാക്കാൻ സുരേഷ് ഗോപി തയ്യാറാകണമായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരോട് സുരേഷ് ഗോപി ചോദിച്ചു, നിങ്ങൾ ആരാ എന്താ എന്നൊക്കെ. ഈ ജസ്നയോട് അങ്ങനെ ഒന്ന് ചോദിച്ചിരുന്നെങ്കിൽ കുറച്ചെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. ഒരു കേന്ദ്രമന്ത്രിയാണ് സുരേഷ് ഗോപി. അതായത് അതിന്റെ എല്ലാവിധ ആ ഫെസിലിറ്റീസും സുരേഷ് ഗോപിക്കുണ്ട്. പോലീസ് സംവിധാനങ്ങളുണ്ട്, ഇന്റലിജൻസ് സംവിധാനങ്ങളുണ്ട്, കാര്യങ്ങൾ അറിയാൻ പ്രയാസമില്ല. നരേന്ദ്രമോദി പങ്കെടുത്ത പരിപാടിയിലേക്കാണ് ജസ്നയെ കൊണ്ടുപോയത്. നരേന്ദ്രമോദിക്ക്, ഇന്ത്യൻ പ്രധാനമന്ത്രിക്കൊപ്പം നിർത്തിയാണ് ജസ്നയുടെ ഫോട്ടോ എടുത്തത്. ആ ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ പിന്നീട് പ്രചരിച്ചു. നരേന്ദ്രമോദി പോലും അദ്ദേഹത്തിന്റെ FBയിൽ ആ ഫോട്ടോ ഷെയർ ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ സുരേഷ് ഗോപിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണ ഘട്ടത്തിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി സമൂഹ മാധ്യമങ്ങളിലൂടെ ചില വീഡിയോകൾ ചെയ്തു ജസ്ന. അത്തരത്തിൽ പരമാവധി എവിടെ നിന്നൊക്കെ ഊറ്റാൻ കഴിയുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഊറ്റി, ഇതെന്റെ ചേട്ടനാണ്, എന്റെ സ്വന്തം ഏട്ടനാണ്, നിങ്ങൾ ഇദ്ദേഹത്തിന് വോട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞായിരുന്നു ജസ്ന നടന്നിരുന്നത്. എന്തായാലും ഒരു കാര്യം മനസ്സിലാക്കുക, ജസ്ന ഇനി കൃഷ്ണഭക്തയാവുകയാണെങ്കിൽ ആവട്ടെ, മറ്റേതെങ്കിലും വിശ്വാസവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ പ്രവർത്തിക്കട്ടെ, അതൊന്നും എന്റെ വിഷയമല്ല. മതങ്ങൾ എന്ന് പറഞ്ഞാൽ ദൈവത്തിലേക്കുള്ള വിവിധ വഴികളാണ്. ഓരോരുത്തർക്കും ഓരോ രീതികളുണ്ടാകും. എന്തായാലും ഏറ്റവും അവസാനം എത്തുന്നത് ഒരു ദൈവത്തിലേക്കാണ്. ഏവരും കൈയുയർത്തുന്നത്, പ്രാർത്ഥിക്കുന്നത് ഒരേ ഒരു ദൈവത്തോടാണ്. മറ്റ് പല വഴികളിലൂടെ, പല മതങ്ങളിലൂടെ പലരും ദൈവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഞാനതിനെ അങ്ങനെയാണ് കാണുന്നത്. അങ്ങനെ കാണണം. അല്ലാതെ സ്വന്തം മതത്തെ തള്ളിപ്പറഞ്ഞ് സ്വന്തം മതത്തിന്റെ വിശ്വാസങ്ങളെ, ആചാരങ്ങളെ സ്വന്തം മതത്തിലെ പണ്ഡിതന്മാരെ ഇവരെയൊക്കെ തള്ളിപ്പറഞ്ഞ് ഞാൻ കൃഷ്ണന്റെ ഭക്തയാണ് എന്ന് പറഞ്ഞ് ഒരു ദിവസം തട്ടമിട്ട് ഗുരുവായൂർ അമ്പലത്തിലേക്ക് കയറി വരുമ്പോൾ, അല്ലെങ്കിൽ ഇനി പള്ളിയിലേക്ക്, ഏതെങ്കിലും മുസ്ലിം പള്ളിയിലേക്ക്, പൊന്നാനിയിലേക്ക്, അതുപോലുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കൊക്കെ കയറി വരുന്ന സമയത്ത് അവരെ അങ്ങ് പൂമാലയിട്ട് സ്വീകരിക്കരുത്. ഇത്തരക്കാരെ തിരിച്ചറിയാൻ ശ്രമിക്കണം. ഇത്തരക്കാരെ ഒരു കയ്യകലം നിർത്താൻ ശ്രമിക്കണം. ഇപ്പോൾ സുരേഷ് ഗോപി എവിടെ? നരേന്ദ്രമോദി എവിടെ? സംഘപരിവാരങ്ങൾ എവിടെ? ജസ്നയെ പ്രൊമോട്ട് ചെയ്തിരുന്ന മാധ്യമപ്രവർത്തകരെവിടെ? ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ തൃശ്ശൂരിൽ നിന്നും തെക്കോട്ട് പോകും തോറും മാധ്യമപ്രവർത്തകർക്ക് ഈ സ്ത്രീയെക്കുറിച്ച് ഒന്നും അറിയില്ല. വടക്ക് ഭാഗത്തേക്ക് പോകും തോറും മാധ്യമപ്രവർത്തകർക്ക് എന്നല്ല പോലീസിനും അറിയാം ആരാണ് എന്താണ് ഈ യുവതി എന്നുള്ളത്. ഒരുപാട് ഹൈന്ദവ സഹോദരങ്ങളെ പോലും പല കേസുകളിലും കുടുക്കിയിട്ടുണ്ട്. മിക്കവാറും കള്ളക്കേസുകളാണ്. പല കേസുകളും കോടതിയിൽ വെച്ച് സെറ്റിൽ ചെയ്തു. നേരത്തെ പലപ്പോഴും പരാതികൾ കൊടുത്തതിന്റെ ഭാഗമായി പലരും ജയിലിൽ പോയിട്ടുണ്ട്. പലരുടെയും കുടുംബങ്ങൾ തകർന്നിട്ടുണ്ട്. ഇക്കാര്യം ആദ്യമായി തുറന്നു പറഞ്ഞ ഒരു വ്യക്തിയാണ് ഞാൻ. അതിന് ഞാൻ ഒരുപാട് കേൾക്കേണ്ടി വന്നു. എന്തായാലും ഞാൻ പറഞ്ഞതിന്റെ ഭാഗമായി ഇപ്പോൾ കുറച്ചെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കാനും സത്യം എന്താണെന്ന് മനസ്സിലാക്കാനും ഒക്കെ ആളുകൾ തയ്യാറായി, അല്ലെങ്കിൽ നമ്മുടെ നിയമ സംവിധാനത്തിന് കഴിഞ്ഞു. അതിലെനിക്ക് സന്തോഷമുണ്ട്. എന്നെ പഴി പറഞ്ഞവർ, എനിക്കെതിരെ ആക്ഷേപങ്ങൾ ചൊരിഞ്ഞവർ, അവരോട് എനിക്ക് യാതൊരു വിധത്തിലുള്ള പരിഭവവുമില്ല.